ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDFന്റെ ബലാബലത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമെന്ന് CPM രാഷ്ട്രീയമായി കരുതുന്നുണ്ടോ?
UDFന്റെ ബലാബലത്തിൽ മാറ്റമല്ല വരിക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബലാബലത്തിൽ മാറ്റം വരും. ഞങ്ങൾ നല്ലപോലെ മുന്നേറും.
ഇവിടെ LDF ജയിക്കുകയാണെങ്കിൽ അവിടെ ഒരു പൊട്ടിത്തെറി, അങ്ങനെ അവരുടെ പൊട്ടിത്തെറി.
അത് UDFന്റെ അകത്ത് ഇപ്പം തന്നെ പൊട്ടിത്തെറിയാണ്. മുഖ്യമന്ത്രിയാവുമ്പോൾ കുറേ ആൾ നടക്കുകയാണ് അല്ലേ? ഓരോരാളും ഞാൻ തന്നെ മുഖ്യമന്ത്രി എന്ന് പറയുക. സുധാകരൻ മാത്രമാണ് പറഞ്ഞു നിങ്ങളാരും മുഖ്യമന്ത്രി ആവില്ല, ആർക്കും അതിന് ചാൻസ് ഇല്ല, ഇപ്പോൾ പ്രതിപക്ഷമൊന്നും കാര്യമായിട്ടില്ല എന്ന് പറഞ്ഞത് സുധാകരൻ മാത്രമാണ്. ബാക്കി എല്ലാവരും ഇങ്ങനെ ഓരോ പ്രാവശ്യം ഈ കനുഗോലു സിദ്ധാന്തം വെച്ചിട്ട് നടക്കുകയാണ് മുഖ്യമന്ത്രിയാവാൻ. അതൊന്നും കേരളത്തിലെ ജനങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന സ്ഥിതിയല്ല കേരളത്തിലുള്ളത്. ഇവരെ ആരെങ്കിലും നോക്കിയിട്ട് ഈ പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന നേതാക്കന്മാരെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിൽ ഏകീകൃതമായിട്ടൊരു ലീഡർഷിപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരാളുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഓരോരുത്തരും പരസ്പരം വരവെക്കുന്നില്ലേ സ്ഥിതി. ഇപ്പോൾ സുധാകരൻ പോയിട്ട് സണ്ണി വന്നു, സണ്ണി വന്നിട്ട് എന്താ കാര്യം? അതുപോലെ തന്നെ VD Satheesan, Ramesh Chennithala, Muraleedharan, പിന്നെ ശശി തരൂർ ഇപ്പോൾ എവിടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതിനപ്പുറത്ത് വേണുഗോപാലൻ, ഇവരെല്ലാം അവരവരുടെ കാര്യമല്ലേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. UDFന്റെയോ അതുപോലെ തന്നെ കേരളത്തിൻ്റെയോ പൊതുവായ താല്പര്യത്തിൽ ഇവരാരെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ള ഒരു പ്രതിപക്ഷമുള്ള നാട്ടിൽ എവിടെയാ ഞങ്ങൾ ഉൾക്കൊള്ളപ്പെടേണ്ട കാര്യം?
ഒരു കാര്യം എന്തായാലും തെരഞ്ഞെടുപ്പായിട്ട് ചോദിക്കാതിരിക്കാൻ കഴിയില്ല പക്ഷേ ഈ പി.വി അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ CPM എങ്ങനെയാണെന്ന്, ഒരു രാഷ്ട്രീയ ആത്മഹത്യ PV Anwar നടത്തിയെന്ന് കരുതുന്നുണ്ടോ?
PV അൻവറിനെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഡൽഹി പത്രസമ്മേളനത്തിലാണ് ഞാൻ PV അൻവറിൻ്റെ അവസാനത്തെ കാര്യം അവതരിപ്പിച്ചത്. അദ്ദേഹം UDFുമായിട്ട് ബന്ധപ്പെട്ട് LDFുമായിട്ടുള്ള വല്ലം ബന്ധം വിച്ഛേദിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ടുള്ള ബന്ധം, CPMുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് ഞാൻ അവിടെയാണ് പരസ്യപ്പെടുത്തിയത്. ഒരു യൂദാസിൻ്റെ ഇടപാടാണ് നടത്തിയത്. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പം നിൽക്കുക, വേറെ ഒരു കാര്യമായിട്ട് കാതലായ ഒരു പ്രശ്നമില്ലാതിരിക്കുക, അപ്പോൾ UDFന് വേണ്ടിയിട്ട് ഒറ്റ കൊടുക്കുക, ഇതാണ് ചെയ്തത്. അങ്ങനെ ഈ യൂദാസിനൊക്കെ സംഭവിച്ചത് എന്താണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെയാണ് സംഭവിക്കുക.
ഇവിടെ അൻവർ എന്തെങ്കിലും തരത്തിലൊരു കുറച്ച് വോട്ടെങ്കിലും CPMന് പിടിക്കുമെന്ന് കരുതുന്നു?
ഞങ്ങളൊരു വോട്ടും പിടിക്കില്ല, ഞങ്ങളെ ഒരു വോട്ടും പിടിക്കില്ല. ഒറ്റ പാർട്ടി മെമ്പർ ഈ 9 കൊല്ലക്കാലം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ പിടിക്കാൻ പറ്റിയില്ലല്ലോ. ഒരു പാർട്ടി മെമ്പറെ പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കതിൽ ഉത്കണ്ഠയൊന്നുമില്ല.
സത്യത്തിൽ LDFന് വഞ്ചിച്ചു, UDFും സത്യത്തിൽ അൻവറിനെ വഞ്ചിക്കുകയല്ലായിരുന്നോ?
അത് അവരുടെ പ്രശ്നം, ഞാനതിലൊന്നും ഇടപെടുന്നില്ല. അത് അവരുടെ പ്രശ്നമാണ്,
അത് അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഈ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് UDFന് എന്തെങ്കിലും തരത്തിൽ ഗുണമുണ്ടാവുമെന്ന് CPM കരുതുന്നുണ്ടോ മാഷെ?
ഞാൻ കരുതുന്നില്ല.
ഒരു തരത്തിലും കരുതുന്നില്ല.
ഒരു പ്രഡിക്ഷൻ തയ്യാറാവും, എത്ര വോട്ടർ പിടിക്കും?
ഇല്ലില്ല, അതൊന്നും ഞാൻ തയ്യാറാകുന്നില്ല. ഞങ്ങളിവിടെ ഉറച്ച ജയിക്കും. ഞങ്ങൾ നവകേരളം എന്ന പുതിയ മുദ്രാവാക്യം ലോകത്തിന് തന്നെ മാതൃകയാവുന്നൊരു കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അതാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത്. അതിൽ ഈ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. അത് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരും. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നാഴികക്കല്ലായിരിക്കും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിധി എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല.
ഒന്ന് രണ്ട് കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കും മാഷേ. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഈ പെരുന്നാളിൻ്റെ അവധിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വലിയ രീതിയിൽ ഇവിടെ ചർച്ചയാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. അതൊരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് തോന്നുന്നുണ്ടോ മാഷേ?
ഞാൻ പറഞ്ഞല്ലോ, അത് വിഷം കലക്കാൻ നോക്കണ്ടെന്ന് ഞാൻ ഉപയോഗിച്ച പദം. അത് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൻ്റെ അകത്ത് ഒരു അവധി പ്രശ്നവും പറഞ്ഞിട്ട് മതപരമായ ധാരണയോടുകൂടി വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. അത് ഞാൻ പറഞ്ഞത്. അത് വിഷം കലക്കാൻ നോക്കണ്ടെന്ന് ഞാൻ പത്രപ്രവർത്തകരോട് തന്നെ പറഞ്ഞത്, പച്ചയായി പറഞ്ഞു ഇന്നലെ. അതാ കാര്യം. ശ്രമിച്ചിരുന്നു, ശ്രമിച്ചാൽ നടക്കൂല കേരളത്തിൽ. അത് ശക്തിയായ രീതിയിൽ തന്നെ എതിർക്കപ്പെടും. അതായിപ്പോൾ ഉണ്ടായേ. പറഞ്ഞ ആളെല്ലാം മൂലയിലേക്ക് മാറിയല്ലോ. ഗവൺമെൻറ് കൃത്യമായിട്ടൊരു നിലപാട് സ്വീകരിച്ചതാണ്. ആദ്യം ഇവിടെ 6-ാം തീയതിയാണ് സാധാരണ നില അവധി. ഈ 6-ാം തീയതി അവധിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഗൾഫിൽ മാത്രമേ 6-ാം തീയതി ഉള്ളൂ. അപ്പോൾ ഇവിടെ 7-ാം തീയതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ 7-ാം തീയതിയാണ് ഇവിടെ അവധി മാറ്റി 7-ാം തീയതിയാക്കി. അപ്പോൾ പിന്നെ എന്ത് വേണമെന്ന് പറയുമ്പോൾ 6-ാം തീയതി പോകണമെന്ന് സംബന്ധിച്ച് ചർച്ച വന്നു. ചർച്ച വന്നപ്പോൾ 6-ാം തീയതിയും സ്കൂളൊക്കെ ഉൾപ്പെടെ അവധിയാവട്ടെ എന്ന് തീരുമാനിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് അതിനെ വർഗീയമാക്കാൻ ശ്രമം ചില ആളുകൾ നടത്തിയത്, മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാവ് ഉൾപ്പെടെ. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് കലക്കാൻ നോക്കണ്ട വിഷമം.